Outline Kerala ജ്യോതിഷ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യൻ കുടമാളൂർ ശർമാജിയാണ്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ കഴിഞ്ഞ ലക്കമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പല പ്രേക്ഷകരുടെ കയ്യിൽ നിന്നും അവരുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയുള്ള കത്തുകളും മെയിലുകളും എല്ലാം ഞങ്ങൾക്ക് വരുന്നുണ്ട്. അതിനുള്ള ഉത്തരം ശർമാജി തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. ശർമാജി ഇന്ന് ഡൽഹിയിൽ നിന്നും രാധികാ മേനോനാണ്.
നമസ്കാരം. ആ
പെൺമക്കളുള്ള എല്ലാ കുടുംബത്തിലും കാണുന്ന ഒരു ദുഃഖമാണ് ആ അമ്മ പങ്കുവച്ചേക്കുന്നത്.
ആ പറഞ്ഞോളൂ.
അവർ പറയണമെന്ന് വെച്ചാൽ താങ്കളുടെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്, നല്ല അവതരണമാണ്. ഞാനിത് മകൾക്ക് വേണ്ടി എഴുതുന്നു.
ആ
മകൾക്ക് 28 വയസ്സായി, വിവാഹം ഇതുവരെ ആയില്ല.
ആ
ആലോചനകൾ വരുന്നുണ്ട്, എട്ടായി ആലോചനകൾ വരുന്നുണ്ട്.
28 വയസ്സ്
മകളുടെ താല്പര്യം അനുസരിച്ചുള്ള ആലോചനകളൊന്നും വരുന്നില്ല.
വരുന്നില്ല. അത് താല്പര്യവും കൂടെ വേണമല്ലോ.
അതെ അതെ. US ജോലിയുള്ളൊരു പയ്യനെ ഇപ്പം നോക്കുന്നുണ്ട്. വിവാഹത്തിൻ്റെ സമയമെന്നാണ്.
USA ജോലിയുള്ളവർക്ക് അവിടെ തന്നെയുള്ള പയ്യനെയാണ് വേണ്ടത്. പലപ്പോഴും നമ്മുടെ കണക്കൂട്ടലുകൾക്കനുസരിച്ച് അല്ലല്ലോ നമുക്ക് വരുന്ന ഓരോ സുദിനങ്ങളും.
അതെ
നമ്മൾ പ്രതീക്ഷിക്കുന്നു ഒരു ദിവസം ഇങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണമെന്നില്ല ആ ദിവസം. അതുപോലെ തന്നെ അവനവൻ്റെ ജോലി, വിദ്യാഭ്യാസം, കല്യാണം എന്ന് പറയുന്നത് എത്ര കോടി ജനങ്ങളുണ്ടോ അവർക്കൊക്കെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെയാണ് ഒരു ചേരുവയല്ലേ ഒരു വിവാഹ ബന്ധം എന്ന് പറയുന്നത്. അതിലെ ഈ മകളുടെ ഗ്രഹനില അനുസരിച്ച് നിൽക്കുന്ന ഗ്രഹങ്ങൾ പ്രത്യേകിച്ചും ഏഴാമത്തെ രാശിയിലെ പരസ്പര വിരുദ്ധങ്ങളായ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നാണ്. ഒരാളുടെ സ്ത്രീയായാലും പുരുഷനായാലും ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാമത്തെ രാശി അവർക്ക് വിധിച്ചിരിക്കുന്ന വിവാഹബന്ധത്തെയും സൗഹൃദത്തിനെയും ലിവിങ് ടുഗദറിനെയും പ്രേമബന്ധം അല്ലെങ്കിൽ ദാമ്പത്യം, ഇണജീവിതം എന്നൊക്കെ വേണമെങ്കിൽ ഓരോരോ കാലഘട്ടങ്ങളിൽ അഭിരുചിക്കനുസരിച്ചും നാട്ടു നടപ്പനുസരിച്ചും വ്യാഖ്യാനിക്കാം. ഇപ്പം ടുഗദർ ലിവിങ്, ഗാന്ധർവം ഒക്കെ പഴയ പേരാണ്.
അതെ
സ്വയംവരം, വിവാഹം, ഇവരെല്ലാം ചുരുക്കത്തിലുള്ളൊരു ഫലത്തിൽ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ ഇണജീവിതം അതാണല്ലോ ചുരുങ്ങിയ കാലമാണെങ്കിലും ദീർഘകാലമാണെങ്കിലും കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ
ഈ ജീവിതത്തിന് ഏഴാം രാശിയെ ഡിപ്പെൻഡ് ചെയ്താണ് ജാതി മത വർഗ വർണ്ണ രാജ്യാന്തര സ്ത്രീ പുരുഷ പണ്ഡിത പാമര കുബേര കുചേല വ്യത്യാസമന്യേ ഇന്ത്യക്കാർക്കാണെങ്കിലും സായിപ്പിനാണെങ്കിലും ചൈനക്കാരനാണെങ്കിലും ആസ്ട്രേലിയക്കാരനാണെന്നുണ്ടെങ്കിലും ഏത് രാജ്യത്തെ സ്ത്രീ പുരുഷൻ പണ്ഡിതൻ പാമരൻ കുബേരൻ കുചേലൻ അവർക്ക് ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാമത്തെ രാശിയെ ആണ് പ്രധാനമായി ഡിപ്പെൻഡ് ചെയ്ത് കല്യാണം, സ്വയംവരം, ഗാന്ധർവം, ലിവിങ് ടുഗദർ, പ്രേമബന്ധം, അനുരാഗം, ദാമ്പത്യം, സംബന്ധം എന്നൊക്കെ പറയുന്ന രീതിയെ കണക്കാക്കേണ്ടത്.
ആണെങ്കിലും
ഇവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അഭിരുചി അനുസരിച്ചാണ് ഇവർക്ക് കിട്ടുന്ന ബന്ധങ്ങൾ.
ബന്ധങ്ങൾ.
സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ഏത് രാഷ്ട്രീയക്കാരനായിരുന്നാലും ഏത് രാജ്യക്കാരനാണെങ്കിലും ഏത് വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും കുബേരനാണെങ്കിലും കുചേലനാണെങ്കിലും വരുന്ന ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മതം, ജാതി, വർഗം, വർണ്ണം, ഗോത്രം, സമുദായം, സമുദായത്തിൽ തന്നെ ഉപസമുദായം, സൗന്ദര്യം കല്യാണത്തിൻ്റെ ഘടകങ്ങളാണ്, വിദ്യാഭ്യാസം, പ്രായം, ആരോഗ്യം, ജോലി, സമ്പത്ത്, കുടുംബക്കാർ തമ്മിലുള്ള അകലങ്ങൾ, ബന്ധങ്ങൾ, കുടുംബ കൾച്ചർ, പാരമ്പര്യം, രക്തഗ്രൂപ്പ്, ജാതകപ്പൊരുത്തം, ഇങ്ങനെ ഏതാണ്ട് ഒരു 27 തരം പൊരുത്തങ്ങളുണ്ട്.
അതെ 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 ഘടകങ്ങളാണ്.
അതാ മതം, ജാതി, വർഗം, വർണ്ണം, ഗോത്രം, സമുദായം, സമുദായത്തിൽ സമുദായം, പ്രായം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഡിഗ്രി, ജോലി, ശമ്പളം, കുടുംബം, കുടുംബക്കാർ തമ്മിലുള്ള കൾച്ചർ, ജാതകപ്പൊരുത്തം, രക്തഗ്രൂപ്പുകൾ, ഇങ്ങനെയുള്ള പൊരുത്തങ്ങൾ സാധാരണ നിലയിൽ നമ്മൾ എണ്ണി നോക്കിയാൽ ഒരു 27 പൊരുത്തമുണ്ട്. ഈ 27 പൊരുത്തവും ഒന്നിച്ച് നടക്കുമോ?
അങ്ങനെയാണെങ്കിൽ കല്യാണങ്ങൾ നടക്കുകയില്ല.
നടക്കാൻ പാടാ. എന്നാൽ നടക്കുന്നില്ലേ?
പടം അത് യാദൃശ്ചികമായിട്ടൊക്കെ.
യാദൃശ്ചികമായിട്ട് നടക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അതിൽ സാധാരണ നിലയിൽ ഒരു 5-8-10 കാര്യങ്ങൾ നാം വിസ്മയിച്ചും കൊണ്ടാണ് നടത്തുന്നത്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഹിന്ദുക്കളാണല്ലേ, ഞങ്ങൾ ക്രിസ്ത്യാനികളല്ലേ, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, അവിടെ മതത്തിൻ്റെ തീർന്നു, അതും പ്രകാരമുള്ള നോക്കിയാൽ മതി എന്ന് പറയുമ്പം ആദ്യം പറഞ്ഞ മതത്തിൻ്റെ കാര്യം പ്രസക്തമല്ലാതായി തീരുന്നു. അത് ഞങ്ങൾ ഇന്ന ജാതിയാണ്, ഞങ്ങൾ ഇന്ന സമുദായമാണ്, അതിലുള്ള നോക്കിയാൽ മതി. അപ്പോൾ എളുപ്പമായി.
പെണ്ണിന് ഇന്ന ഇന്ന ഡിഗ്രി അല്ലെ കൊച്ചന് ഇന്ന ഡിഗ്രി, ഉടനെ അതിനനുസരിച്ചുള്ള നോക്കിയാൽ മതി. MBBS അല്ലെ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഇത് ഉള്ള ഡിഗ്രികൾ, അതല്ലാതെ MBA അല്ലെ നോക്കുന്നില്ല. മകൾ ബാങ്കിൽ അല്ലെ മകൾ നേഴ്സ് അല്ലെ മകൾ ഡോക്ടർ അല്ലെ ഇന്ന പോലെയാണ്, അതിനനുസരിച്ചുള്ള മതി, അല്ലെ മകൻ ഇങ്ങനെയാണ്. അവിടെയും ഒറ്റ വാക്ക് തീരുക.
ശരിയാണ്.
മകൾക്ക് ഇന്ന വയസ്സല്ലേ പയ്യന് ഇത്ര വയസ്സ്, പെട്ടെന്ന് തീർന്നു. അതിന് താഴോട്ടുള്ളതാണ് നോക്കുന്നത്, അല്ലെ അതിന് മാച്ചിങ്. മകൾ കാഴ്ച ഉള്ള സുന്ദരി അല്ലെ മകൻ കാഴ്ച യോഗ്യൻ, അവനൊരു നിർബന്ധമുണ്ട്, സൗന്ദര്യം കൂടെ കൊണ്ടു നടക്കണ്ടല്ല. ഒറ്റ വാക്ക് തീർന്നു. ഈ ഒറ്റ വാക്കിൽ തീരുന്ന 27 ഘടകങ്ങളും മനുഷ്യൻ എണ്ണുന്നില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇതിനനുസരണമായിട്ടുള്ളതാണ് ഇവർ ആലോചിക്കുന്നത് തന്നെ.
മറ്റേത് അവർ ഓൾറെഡി തന്നെ അതിൽ ചെയ്ത് കഴിഞ്ഞവർ.
ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഉണ്ടോ എന്ന് നമ്മൾ പറയണ്ടേ ഒരു ജ്യോതിഷൻ? പലപ്പോഴും ഇതെല്ലാം കൂടെ ഒത്തു വരുമ്പോൾ ഒന്നുമല്ല, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഗോത്രമോ പ്രായമോ വിദ്യാഭ്യാസമോ ജോലിയോ വരുമാനമോ സൗന്ദര്യമോ ആരോഗ്യമോ കൾച്ചറോ രക്തഗ്രൂപ്പോ ജാതകപ്പൊരുത്തോ ഒക്കണമെന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്, ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാമത്തെ രാശിയിൽ സൂര്യൻ, ശനി, ഗുളികൻ ഇത് മൂന്ന് നിൽക്കുകയാണ്. ഇവർ പരസ്പരം ആശയപരമായി മൂന്ന് തട്ടേല,
ആ.
ഇവർ യോജിക്കുന്നില്ല. ഒന്ന് ഭരണപക്ഷം, ഒന്ന് പ്രതിപക്ഷം, ഒന്ന് ന്യൂനപക്ഷം, ഒന്ന് ഭൂരിപക്ഷം.
ഉം.
ഇവർ തങ്ങളിൽ എങ്ങനെ യോജിക്കുന്നു?
ഉം.
അതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെയുള്ള ആലോചനകൾ വരുന്നില്ല. മതം ഒത്തുകഴിഞ്ഞപ്പോൾ അതിനകത്ത് ജാതി വേറെയായി. ജാതി ഏതാണ്ട് വ്യത്യാസം വന്നപ്പോൾ പ്രായം ഒരു 10-15 വയസ്സിൻ്റെ വ്യത്യാസം, പ്രായമൊക്കെ തുല്യമായിട്ട് വന്നു കഴിഞ്ഞപ്പം ഒരു തരത്തിലും കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
കണ്ടാലും ഇഷ്ടപ്പെടും, പ്രായവും ആണ്, മതവും ജാതിയും ഒക്കെ ഒത്തു, പഠിത്തം ഒട്ടുമില്ല.
ഉം. ഉം. ഉം.
അല്ല പഠിത്തം IAS IPS ആയിപ്പോയി, മറ്റേത് 8ാം ക്ലാസ്സും ആയിപ്പോയി. എടുക്കുമോ?
ഇല്ല, ചേരില്ല.
ശരി, ഈ ചേരി ഏലാന്ന് ആരൊക്കെ തീരുമാനിച്ചു?
ആണ്. അതാ വീട്ടുകാർ തന്നെ തീരുമാനിച്ചു.
നമ്മൾ തന്നെ തീരുമാനിച്ചു. അതുപോലെ തന്നെ എല്ലാം മതവും ജാതിയും വർഗവും ഗോത്രവും വർണ്ണവും ഉപജാതിയും സൗന്ദര്യവും എല്ലാം ഒത്തു. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഒരു വനിതാ SI
ഉം.
ജോലി. കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ ഒരു പുരോഹിതനാണ്. പുരോഹിതന്മാരും കല്യാണം കഴിക്കുന്നുണ്ട്.
ഉം. പിന്നെ
ബാക്കി സൗന്ദര്യം എല്ലാം ഒത്തു. നടക്കുമോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാരണം രണ്ടും രണ്ടോ സ്വഭാവ.
നടക്കത്തില്ല. അതല്ലേ പറഞ്ഞ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും ശനിയും ഗുളികനുമാണ് നിൽക്കുന്നത്. അതിനനുസരിച്ചുള്ളതല്ലേ വരുള്ളൂ.
അതെ അതെ.
ഒരാൾ പ്രാർത്ഥനക്കാരനും ഒരാൾ വായെടുത്താൽ
അവരുടെ ജോലിയുടെ ഭാഗം.
അവരുടെ ജോലിയുടെ ഭാഗമാണ്. രണ്ടെണ്ണം കൊടുത്തെങ്കിലേ ഉള്ള സത്യം വരുവുള്ളൂ വെളിയിൽ. അപ്പം അവരവിടെ വേദം ചൊല്ലിയിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ കൊടുത്തു കഴിയുമ്പോൾ ഉള്ള കള്ളത്തരം വെളിയിൽ വരികയും ചെയ്യും.
ദ്വൈത സ്വഭാവങ്ങളാണ്.
ഇത് വളരെ വ്യത്യസ്തങ്ങളായിരിക്കും. ഇത് രണ്ടും ചിലപ്പോൾ യോജിച്ചു പോയെന്ന് വരികയില്ല. തികച്ചും വ്യത്യസ്തങ്ങളായ അഭിരുചികൾ കൂടിക്കലർന്ന ബന്ധങ്ങളായിരിക്കും വരുന്നതെന്നാണ് ഇതിൻ്റെ ചുരുക്കത്തിലുള്ള അർത്ഥം.
ഉം, ഉം.
അപ്പോൾ ഒത്തിണങ്ങി കിട്ടാനായിട്ട് ജാതി മത വർഗ വർണ്ണ പ്രായ ഉദ്യോഗ ശമ്പളം വരുമാനങ്ങൾ സൗന്ദര്യം, ഇനി ഇതെല്ലാം ഒത്താലും ജാതകപ്പൊരുത്തം നോക്കുന്നവരുണ്ട്. സൗന്ദര്യം ഒത്തു, പ്രായമൊത്തു, ജോലിയൊത്തു, രണ്ടുപേരും ബാങ്കിലാണ്, എല്ലാം ഉണ്ട്. ജാതകത്തിൽ 8 ചൊവ്വയാ പെണ്ണിന്.
ഉം.
അതിൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ച അതിനും 8 ചൊവ്വയായിരുന്നു. ഭർത്താവ് 2 കൊല്ലം കല്യാണം കഴിഞ്ഞ് 2-ാം കൊല്ലം ഠിം. ഇങ്ങനെയുള്ളൊരു ഭയം കൂടിയുണ്ട്.
ഉം.
കാരണം 8 ചൊവ്വാദോഷം ഭർത്താവ് വാഴി തരുന്നതാണ്. അപ്പോൾ ജാതകപ്പൊരുത്തവും കൂടെ അങ്ങ് ഒത്തിരുന്നെങ്കിൽ ഏറ്റവും ഉത്തമമായേനെ. ഒക്കണ്ടേ? 8 ചൊവ്വ എന്നുള്ളത് 6 ചൊവ്വയാക്കാൻ പറ്റുമോ?
ഉം.
പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒത്തു കഴിഞ്ഞപ്പോൾ ജാതകപ്പൊരുത്തം ഒക്കുന്നില്ല. ഇതെല്ലാം സംഭവങ്ങൾ ഏതാണ്ടൊക്കെ എല്ലാം ഒത്തു വന്നു കഴിഞ്ഞപ്പം ഒരാൾക്ക് 5 അടി പൊക്കം പയ്യൻ, പെണ്ണിന് 6.5 അടി പൊക്കം, അല്ലെങ്കിൽ 6 അടി പൊക്കം. ഒക്കൂ?
അതെ.
ഒക്കത്തില്ല. ശരിയാകുകയല്ല. എന്നാൽ പൊക്കത്തിൽ തന്നെയാണോ കാര്യം?
അല്ല.
ശമ്പളത്തിൽ തന്നെയാണോ കാര്യം? പദവിയിൽ തന്നെയാണോ കാര്യം? സൗന്ദര്യത്തിൽ മാത്രമാണോ കാര്യം? ഒരേ മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഗുണമുണ്ട്? ഒരേ ജാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ആയിരുന്നുണ്ടോ? ഒരേ ജാതിയിൽപ്പെട്ടവർ വിവാഹം കഴിച്ചിട്ട് നിലനിൽക്കുന്നുണ്ടോ? ഒരേ മതത്തിൽപ്പെട്ടവർ കല്യാണം കഴിച്ചിട്ട് നിലനിൽക്കുന്നുണ്ടോ? ഒരേ തൊഴിലിൽ തന്നെ നിൽക്കുന്നവർ പരസ്പരം ഡൈവോഴ്സ് ആവുന്നില്ലേ?
ഉണ്ട്.
അതുമുണ്ട്. അവിടെയൊക്കെ ഈ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ബാക്കി ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുക. ഏഴാം ഭാവത്തിലെ അധിപന് ഡിഗ്രി ബലം എത്രയുണ്ടെന്ന് നോക്കുക.
ഉം.
ഡിഗ്രി ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോകുന്ന ഒരു നേതാവിന് ഡിഗ്രി ബലം നല്ലോണമുണ്ട്.
ഉം.
കാരണം 90% ഉണ്ട്. പോക്ക് പിന്നെ 5% ഉള്ളൂ എതിരാളിക്ക്. പോയിട്ട് 5% അസാധുവായിട്ട് പോയി, അല്ലെങ്കിൽ വോട്ട് നടന്നില്ല.
ഉം.
അപ്പോൾ ഈ 90% ഭൂരിപക്ഷമുള്ള ഒരു നേതാവിൻ്റെ വെയിറ്റ് കഷ്ടിച്ച് ജയിച്ച ഓരോ വോട്ടിന് ജയിച്ച ഒരാളിന് കിട്ടുമോ?
അങ്ങനെ കിട്ടില്ല.
അതെന്താ? രണ്ടും ജയമാന്ന് പറഞ്ഞാൽ ഒക്കുമോ?
അങ്ങനെ ജയം എന്നോട് സാധൂകരിക്കാം, പക്ഷേ
സാധൂകരിക്കാനേ പറ്റുള്ളൂ.
അതങ്ങനെ നടക്കത്തില്ല.
ഭൂരിപക്ഷക്കാരൻ്റെ അടുക്കൽ നടക്കത്തില്ല. അപ്പോൾ ഭൂരിപക്ഷത്തിന് എന്താ വില? ഭൂരിപക്ഷ സമ്മതം എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ അതെ.
അപ്പോൾ ഭൂരിപക്ഷ സമ്മതമുള്ള ഒരു എണ വേണ്ടേ?
അപ്പം ഒത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമാവുന്നില്ല, അതിനൊരു ബലം വേണം.
അതിന് ബലം വേണം.
അതിനെ ഡിഗ്രി ബലം എന്ന് പറയും.
ഉം, ഉം.
അപ്പം ഓരോ ഗ്രഹങ്ങൾക്കും ഡിഗ്രി ബലം, ചേഷ്ടാബലം, ഉച്ചബലം, സ്വക്ഷേത്രബലം, ചരബലം, സ്ഥിരബലം, ബലാബലം, യോഗബലം, ധാരണാബലം, അതുപോലെ തന്നെ ബിന്ദുബലം, ഇങ്ങനെ ഏതാണ്ടൊരു 10, 40, 42 തരം ബലമുണ്ട്.
ഉം, ഉം.
അത് എല്ലാ ഫീൽഡിലുള്ളവർക്കും ഉണ്ട്. രാഷ്ട്രീയം, കല, സ്പോർട്സ്, ജോലി, ബിസിനസ് എന്ന് വേണ്ട A to Z ഏതെല്ലാം കർമ്മരംഗങ്ങളുണ്ടോ അവിടെയെല്ലാം ഡിഗ്രി ബലമുണ്ട്.
ഉം.
ഒരു ഗാനഗന്ധർവനുണ്ടാവുന്നു, ഒരു ഭാവഗായകനുണ്ടാവുന്നു, ഒരു സാധാരണ മികച്ച ഗായകനുണ്ടാവുന്നു, ഒരു വാനമ്പാടി ഉണ്ടാവുന്നു. പിന്നെ ഇങ്ങനെ അതിന് വ്യത്യസ്തങ്ങളായ അഭിരുചിയാണ് ആ ഗാനത്തിനെ സംബന്ധിച്ച് ഓരോരുത്തർക്കും പദവി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അവരുടെ കാഴ്ചയിലെ ഭംഗിയല്ല, ഗാനത്തിൻ്റെ ഭംഗിയാണ്.
അല്ല അല്ല.
അതുപോലെ തന്നെ ഒരാളൊരു ബിസിനസ് ചെയ്യുന്നു, എത്രയോ ബിസിനസ്സുകാർ ടോപ്പിൽ വരും, എത്രയോ പേര് കച്ചവടം ചെയ്ത് പൊട്ടി നിലം പതിക്കുന്നു, എത്രയോ അധ്യാപകർ പഠിപ്പിക്കുന്നു. അതിൽ ചില അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ മാത്രമല്ലേ കുട്ടികൾക്ക് താല്പര്യം, അവരെല്ലാം ഓൾ പാസ്സായിട്ട് പോകുന്നു.
ഉം.
പഠിപ്പിക്കുന്ന വിഷയങ്ങളെല്ലാം ഒന്ന് തന്നെ.
ഉം, ഉം.
ചിലർ ആഹാരം ഉണ്ടാക്കുന്നു, ചിലർ ആഹാരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നു. ഒരേ അരി അല്ലെ ഗോതമ്പ് അതേ പയറുവർഗ്ഗങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്താണ് ചില സദ്യയിൽ ചില ആളുകൾക്ക് ഡിമാൻഡ്?
ഉം, അതെ,
ഈ സാധനങ്ങൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും ട്രിക്കൊന്നുമല്ല, ഒരു കൈപുണ്യം എന്ന് പറയും. അത് അതേ നിലയിൽ സമ്മതിച്ചു കൊടുക്കാൻ ചിലർ തയ്യാറല്ല എന്നുള്ളതേ ഉള്ളൂ. എന്നാലും സത്യത്തിൽ കൈപുണ്യം തന്നെയാണ് അതൊക്കെ എന്ന് പറഞ്ഞ പോലെ A to Z എല്ലാ ഫീൽഡുകളിലും എല്ലാ വിഷയങ്ങളിലും ബിന്ദുബലവും രശ്മിബലവും ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നവർക്ക് അതിൻ്റെതായ ഗുണഫലങ്ങളും, മധ്യസ്ഥനായിട്ട് നിൽക്കുന്നവർക്ക് മധ്യബലവും, 0.25% താഴെയായിട്ട് നിൽക്കുന്നവർക്ക് ശ്രേഷ്ഠാബലങ്ങളായിട്ടും, അതായത് ബലമുണ്ട് പറയാം എന്നുള്ളതല്ലാതെ അതുകൊണ്ടൊരു തൃപ്തി വരുന്നില്ല.
ഉം, അതെ. ഉം.
എങ്ങനെ 100-ൽ 100% എല്ലാ രംഗത്തും സകല കലാവല്ലഭന്മാരായിട്ട് എല്ലാവരും ഉണ്ടോ?
ഇല്ല.
ഉണ്ടാവത്തില്ല, ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ എല്ലാത്തിലും തികച്ചില്ല. ദൈവാവതാരങ്ങൾ പോലും ചില ചില ഫീൽഡുകളിൽ അവർ സമർത്ഥരായിരിക്കും എന്ന് പറയുന്ന പോലെ ഇവിടെ മതജാതി വർഗ വർണ്ണ ജാതി മത രാഷ്ട്രീയ സൗന്ദര്യ തൊഴിൽ സാമ്പത്തിക കുടുംബ ബന്ധങ്ങളും ജാതകപ്പൊരുത്തം രക്തഗ്രൂപ്പ് ഇവ പൊരുത്തങ്ങളെല്ലാം കൂടെ ഒത്തു കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഈ ഗ്രഹനില വെച്ച്.
ഉം, അതെ അതെ അതെ. ഈ ഗ്രഹനില വെച്ച്.
അപ്പോൾ ഇങ്ങനെ ഗ്രഹനിലകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണക്കാരുടെ ചോദ്യമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയായി ഇനി തലവര തിരുത്താനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ഇനി മാറ്റാൻ പറ്റില്ലല്ലോ.
സ്വാമി പറഞ്ഞു വരുന്നത് എന്താണ്? വിട്ടുവീഴ്ചകളിലൂടെ കുറച്ച് സെലക്ട് ചെയ്യണമെന്നാണ്. എന്താണ് വിട്ടുവീഴ്ചകൾ? സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലോ, ജാതി മതങ്ങളുടെ കാര്യങ്ങളിലോ, പ്രായത്തിൻ്റെ കാര്യങ്ങളിലോ സഹിക്കാവുന്ന വിട്ടുവീഴ്ചകൾ. സഹിക്കാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 20 വയസ്സിൻ്റെ വ്യത്യാസം സഹിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ല 2.5 അടി പൊക്കത്തിൻ്റെ വ്യത്യാസം ഒരു സഹിക്കാവുന്ന കാര്യങ്ങളല്ല.
അതൊക്കെയാണ്.
അതല്ലെങ്കിൽ ഒരു 4ാം ക്ലാസ്സുകാരൻ ഒരു IPS-കാരന് സഹിക്കാവുന്ന കാര്യങ്ങളല്ല. അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതൃപ്തികരമായിട്ട് എല്ലാ യോഗ്യതയുണ്ട്, ഒരു ഇഷ്ടവും തോന്നുന്നില്ല, അപ്പം ഇഷ്ടപ്പെടുന്നില്ല. സസ്യബുക്ക് മാത്രമായ ഒരു പട്ടരെ വിളിച്ച് നോൺ വെജിറ്റേറിയൻ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുമോ?
ആ. അതെ.
ഏറ്റവും നല്ല ചൈനീസ് ഫുഡാണ് കൊടുക്കുന്നത്, അവിടുത്തെ രാജാവ് കഴിക്കുന്ന.
എന്താ
പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുളിശ്ശേരിയില്ലേ, സാമ്പാറില്ലേ,
എന്ന് ചോദിക്കും ചോദിക്കും എന്ന് ചോദിക്കും.
അറ്റ്ലീസ്റ്റ് ഒരു പുളിയും മുളകും കുറച്ച് തരൂ, അതാണ് നമുക്ക് സംതൃപ്തി എന്ന് പറയും പലരും.
ഉം,
അതായത് ചൈനക്കാരനെ വിളിച്ച് പുളിശ്ശേരി കൊടുത്താലോ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയുന്ന പോലെ വിട്ടുവീഴ്ചകൾ ചെയ്ത് സഹിക്കാവുന്ന കാര്യങ്ങളിലൂടെ വരികയാണെങ്കിൽ തൂമയാർന്ന ചുമപ്പൂ നിറത്തോട് ഭാഗ്യരേഖ തെളിയണം വ്യാജനിൽ.
ഇഷ്ടപ്പെടില്ല.
ഇങ്ങനെയുള്ളവർക്ക് വ്യാജമണ്ഡലത്തിൽ ഭാഗ്യരേഖയും കൂടെ എത്തി നിൽക്കുകയാണെങ്കിൽ 30 വയസ്സവർക്കെന്നഹോ സത്പദവിയുമാർന്നിടും നിശ്ചയം, മംഗല്യം നടന്നേടും തർക്കമിതല്ല തെല്ലും.
ഉം, ഉം, ഉം.
അതായത് 30-ാമത്തെ വയസ്സിൽ, ഇപ്പോൾ 28 വയസ്സായെന്നാണ്, കഴിഞ്ഞു 29, 30-ാമത്തെ വയസ്സിൽ മംഗല്യം നടന്നിടും തർക്കമിതല്ല തെല്ലും.
എട്ടായി.
തർക്കവും തടസ്സവും ഒന്നുമില്ലാതെ ചില വിട്ടുവീഴ്ചകളിലൂടെ മകളുടെ കല്യാണം സമങ്കളം നടക്കുമെന്നും 27-നും 30-നും മധ്യേ ഇവളുടെ ഭാഗ്യകാലം ഉദിപ്പതും, അതായത് ലക്കി സ്റ്റാർസ് ടു ഹെൽപ്പ്, ഭാഗ്യദേവതകൾ ഭാഗ്യനക്ഷത്രങ്ങൾ കടാക്ഷിക്കുന്ന ഒരു സമയമുണ്ട് എല്ലാ മനുഷ്യർക്കും.
ഉം.
അത് 27-നും 30-നും മധ്യയാണ്. ഭാസുര നിലയങ്ങൾ വെച്ചിടും. ഭാസുര നിലയം എന്ന് വെച്ചാൽ ഒരു ദേശത്ത് ശ്രദ്ധേയമായ ഒരു മണിബംഗ്ലാവ്, അതെല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
വീട്ടുകൾ.
ഒരു വീട് അല്ല, മണിബംഗ്ലാവ്, ഭാസുര നിലയം.
ഉം.
ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ജയിച്ചിടും. ഭൂസ്വത്ത്, ഭൂമി, ധാരാളമായിട്ടുള്ള കൃഷിയിടങ്ങളും പൂന്തോട്ടങ്ങളും ഒക്കെ മനുഷ്യൻ്റെ ഒരു ആഗ്രഹത്തിൽപ്പെടുന്നതല്ലേ.
അതെ.
ശത്രുക്കളെ ജയിച്ചിടും, ശത്രുക്കളെ മുമ്പിൽ പരാജയപ്പെടാതെ ജീവിച്ച് അസൂയക്കാരും ശത്രുക്കളും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരു നല്ലൊരു ഗ്രൂപ്പുണ്ട് ഈ സഹോദരിക്ക്. അവയെ ജയിച്ചിടും. സദ്യദാനമാദി സൽക്കർമ്മങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്തിടും. സദ്യ അതായത് സാധുക്കൾക്ക് ആഹാരങ്ങൾ, സദ്യ, കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ.
ഉം.
നമ്മളിപ്പോൾ ഇത് വായിക്കാനിടയായത് തന്നെ പുണ്യകർമ്മങ്ങളിൽ പെടുന്നതാണ്.
ഉം, ഉം.
6-7 ആണ്ട് രാജതുല്യമായി വാണിടും. 6ഓ 7ഓ ആണ്ട് രാജതുല്യ യോഗം കിട്ടും. അത് വെച്ചാൽ രാജപദവി ജീവിക്കാനുള്ള ഒരു ഭാഗ്യം. മംഗല്യം നടന്നിടും. മംഗല്യം 30-ാമത്തെ വയസ്സിൽ നടക്കും. അതൊരു മാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വെച്ച് ചിലപ്പം ഈ മുഹൂർത്തവും ഒക്കെ ഇപ്പം ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മാസത്തേക്ക് ഡിഫറൻറ്റ് വന്നേക്കാം, സ്വാഭാവികം.
മാറാം.
തർക്കം ഇതല്ല, അതെല്ലാം തർക്കവും തടസ്സവുമില്ല. പിന്നെ ഇത് ചെയ്യാൻ എന്താ? ഒന്നുകൂടെ എളുപ്പത്തിന് വേണ്ടി സ്വയംവരം എന്ന കർമ്മം ചെയ്യുക. സ്വയംവരം എന്ന് വെച്ചാൽ നല്ല വിവാഹബന്ധമാണ്. അതൊരു മണ്ഡലക്കാലം 41 ദിവസം സ്വയംവര പത്മമിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ കുട്ടിയുടെ പേരും നക്ഷത്രമൊക്കെ ചേർത്ത് ജാതകത്തിലെ ഈ പരസ്പര വിരുദ്ധങ്ങളായ പാപഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്, അവയെല്ലാം ക്രോഡീകരിച്ച് തമ്മിൽ ഇണങ്ങുന്നൊരു ബന്ധം നല്ലത് വരണമേ എന്നുള്ള സങ്കല്പത്തിൽ വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം, അത്തിമുട്ട്, ഇത്തിമുട്ട്, അരയാലും മുട്ട്, പേരാലും മുട്ട്, കടുക്, കടലാടിച്ച മതപാൽപ്പായസം മുതലായതൊക്കെ 4448 രൂപ വീതം ഹോമം നടത്തി പ്രസാദിപ്പിക്കുക. ഈ ഗ്രഹങ്ങളെ പ്രസാദിപ്പിക്കുമ്പോൾ ജോലി സ്ഥലത്ത് തന്നെ ഇണങ്ങി വരും. ഇപ്പോൾ ഇവരെവിടെ ജോലി ചെയ്യുന്നു അവിടെ തന്നെ വന്നിരിക്കും, യാതൊരു മാറ്റവുമില്ല. അതിനായിട്ട് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്രകാരമൊക്കെ ചെയ്ത് കല്യാണമൊക്കെ ശരിയായി എന്ന് കണ്ടാൽ വീണ്ടും നമ്മുടെ ചാനലിലേക്ക് കത്തെഴുതുക. നന്ദി, നമസ്കാരം.
ഡൽഹിയിൽ നിന്നും രാധിക മേനോൻ അയച്ച കത്തിനുള്ള മറുപടിയാണ് kudamaloor sharmaji ഇപ്പോൾ പങ്കുവച്ചത്. ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും പ്രേക്ഷകരുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ശർമാജി തന്നെ നേരിട്ട് നൽകുന്നതായിരിക്കും. അതുവരെ നമസ്കാരം.